Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡേഴ്സ് വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ടും എടുത്തു വെക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഹക്കോബ കളക്ഷൻസ് എല്ലാവരും വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് കുറച്ച് കളേഴ്സ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ബോറടിപ്പിക്കാതെ വേഗം വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും ഇലക്ഷൻ്റെയൊക്കെ റിസൾട്ട് അറിഞ്ഞ് സന്തോഷവും കുറച്ചൊരു സങ്കടമൊക്കെ ആയിട്ടിരിക്കുമായിരിക്കും. നമ്മൾ വോട്ട് ചെയ്ത കാൻഡിഡേറ്റ് ജയിച്ചോ, ജയിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്, തോറ്റു പോകുമ്പം വിഷമം വരും. പക്ഷേ ലൈഫ് മൂവ് ഓൺ ചെയ്തുകൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വരുന്നത് ഹക്കോബ കുർത്തീസ് ആണ്. സൈസ് വരുന്നത് medium, large, X L and double X L സൈസസിലാണ്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഇന്നലത്തെ കമന്റ് സെക്ഷനിലൊക്കെ ഹാൻഡ് വർക്ക് ഇല്ലാണ്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വരുന്ന കുർത്തീസ് ഇഷ്ട ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഇത്. ഫ്രോക്ക് സ്റ്റൈലായിട്ടും കുർത്തിയുടെ കൂടെ നമുക്ക് ബോട്ടം ഇട്ട് പെയർ ചെയ്ത് കുർത്തി രീതിയിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ആപ്റ്റ് ആയിട്ടാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. പറ്റുന്നത്രയും ഞാൻ വെയർ ചെയ്ത് കാണിക്കാം, ബാക്കി അല്ലാതെ കാണിക്കാം കേട്ടോ. റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. വേഗം തന്നെ ചെക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത ഒരു പുതിയ കളറാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഫോറസ്റ്റ് ഗ്രീൻ എന്നാണ് കേട്ടോ ഈ കളർ ഷെയ്ഡ് അറിയപ്പെടുന്നത്. ഫോറസ്റ്റ് ഗ്രീൻ, നല്ല ഒരു ഡാർക്ക് സൈഡിലേക്കുള്ള ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റി ഹക്കോബയാണ് കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് റേറ്റിലേക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെല്ല് ചെയ്യപ്പെടുന്ന സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ മാനുഫാക്ചർ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ തരുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്കും അഫോർഡബിൾ റേറ്റിൽ കൊടുക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇങ്ങനെ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സ്ലീവ് അല്ലേ, കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള കുഞ്ഞൊരു പഫ് വരുന്ന സ്ലീവാണ്. ഫ്രണ്ട് പോർഷനിൽ ഫ്ലോറൽ പാറ്റേണിൽ മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ടൈസ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്ത് കെട്ടാൻ പറ്റും. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ഹക്കോബയാണ്. അതിൽ നല്ല ക്വാളിറ്റി ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കളർ വീഡിയോയിൽ അത്ര കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെയാണ് കാണുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഫോറസ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ്. സെന്റർ പോർഷൻ ഇങ്ങനെ ഒരു ലൂപ്പ് പോലെ സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ള മൾട്ടി കളേർഡ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും ഉണ്ട്. അപ്പോൾ വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. സെവൻ സെവൻ സെവൻറ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഫ്ലെയറും ഉണ്ട്. അപ്പം നമുക്ക് വെയർ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഡാർക്ക് ലീഫ് ഗ്രീൻ അല്ലെ ഫോറസ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ സ്ലീവ്സ് ഭയങ്കര ടൈറ്റ് ആയിട്ടല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്ലീവ്സിന് വണ്ണം ഉള്ളവർ, അതായത് നമ്മുടെ കൈക്ക് നല്ല വണ്ണം ഉള്ളവർ വൺ സൈസ് അപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. ഇതുകൊണ്ട് ഇത്രയും ലൂസ് ഫിറ്റ് ആണ്. അപ്പം നമുക്കിനി ഇങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഫ്രോക്ക് മോഡൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളത് കൊണ്ട് ബോട്ടം ഇട്ട് പെയർ ചെയ്ത് കുർത്തിയായിട്ടോ ഫ്രോക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്, നല്ല ഫിറ്റിങ്സ് കിട്ടിയിട്ടുണ്ട്. വി നെക്കാണ്, അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ റേറ്റ് ഏറ്റവും അഫോർഡബിൾ ആണ്, seven seventy free shipping. Miss ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ് കേട്ടോ. നമ്മളങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു കളർ ഗ്രേഡിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്ന കളേഴ്സ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ചിലരൊക്കെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനേക്കാൾ ഒരുപാട് ലൈറ്റർ ഷെയ്ഡൊക്കെ ആയിട്ട് അവർക്ക്, എന്നിട്ട് സ്റ്റിൽ അവർ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. അപ്പോൾ സൈസ് വരുന്നത് medium large X L double X L ആണ്. ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കളേഴ്സ് ആണ്, ഹക്കോബയാണ്. അതിലേക്ക് കളർ നന്നായിട്ട് വന്നിട്ടുണ്ട്. I mean dull shade അല്ല, നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്കർ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലെയർ ഉള്ളത് കൊണ്ട് തന്നെ വയറുള്ളവർക്കും ഹിപ്പ് സൈസ് കൂടിയിട്ടുള്ളവർക്കും ഒക്കെ നല്ല ഷേപ്പിലേക്ക് കിട്ടും കേട്ടോ. അതായത് ബൾ ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യത്തില്ല, ബൾജായിട്ട് നിൽക്കത്തില്ലേ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല കോട്ടൺ ഹക്കോബ മെറ്റീരിയൽ ആണ് കണ്ടോ. ആ ഒരു ക്ലോസർ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹക്കോബ പ്യുവറിനൊക്കെ നല്ല റേറ്റ് ആണ്. നമുക്ക് സുഖമായിട്ട് തൗസൻഡ് എബോ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു ടെൻഷനും അടിക്കേണ്ട, ഒരു കസ്റ്റമേഴ്സും പേടിയില്ലാണ്ട് തന്നെ ഓർഡർ ചെയ്യാം. റേറ്റ് വരുന്നത് സെവൻ സെവൻറ്റി. അടിപൊളി കളർ ഷെയ്ഡ്. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അതിലേക്കുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ എല്ലാം സെയിം തന്നെയാണ്. ത്രെഡിന്റെ കളറിൽ ചെറിയ ഡിഫറൻസസ് വരുന്നുള്ളൂ. വി നെക്കാണ്, നല്ല ഭംഗിയുള്ള സ്ലീവ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല hakoba cotton material, cotton lining attached ആണ്. ഈ സെന്റർ പോർഷൻ ഇങ്ങനെ ഒരു ലൂപ്പ് പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. സെവൻ സെവൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ പോസ്റ്റലാണെങ്കിൽ ഹോം ഡെലിവറി, വീട്ടിൽ നിങ്ങൾക്ക് ത്രീ ഡേയ്സ് പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. Rate seven seventy. Next shade വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു ഡീപ്പ് പിസ്ത. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത പിസ്തയ്ക്ക് ഒരു കുറച്ചൊരു ലൈറ്റർ ഇതുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഡീപ്പ് ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, സെയിം വർക്കാണ് എല്ലാത്തിലേക്കും വന്നിരിക്കുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, എക്സലൻറ്റ് ക്വാളിറ്റിയാണ്. നമ്മുടെ റേറ്റ് വരുന്നത് സെവൻ സെവൻറ്റി. ഡിഫറെൻറ്റ് ഒരുപാട് കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു കളർ കിട്ടിയില്ലെങ്കിൽ അടുത്ത കളർ ചൂസ് ചെയ്താലും സൂപ്പറാണ് കേട്ടോ. നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന, നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഒരു അഫോർഡബിൾ റേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണല്ലോ. അപ്പം ട്രൈ ചെയ്ത് നോക്കണം. Seven seventy M to double X L size. Colour വരുന്നത് നല്ല ഡീപ്പ് ആൻഡ് ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറയും. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു ശകലം പോലും ലൈ ഒരു നരപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പ്യുവർ ബ്ലാക്ക് ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പാറ്റേണിലുള്ള എംബ്രോയ്ഡറി വർക്ക് വിത്ത് സെന്റർ പോർഷനിലെ ലൂപ്പോട് കൂടിയ അടിപൊളി ഹക്കോബ കോട്ടൺ കുർത്തീസ് ആണ്. നല്ല ഫ്ലെയർ ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് സെവൻ സെവൻറ്റി മാത്രമേ ഉള്ളൂ. എക്സലന്റ് ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ളൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഒരു എന്നാ പറയുന്ന ഒരു സാൻഡൽ ഷെയ്ഡിന്റെ ഒക്കെ ഡീപ്പർ വേർഷൻ, ഓറഞ്ചിന്റെ ഒരു പേസ്റ്റൽ ചാർട്ട്, അങ്ങനെ ഒരു നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. നമ്മുടെ അടുത്ത് ലാർജും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ. ഷോപ്പിൽ നിന്നും സൈസ് കട്ടായതാണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല കളറാണ്, അടിപൊളി colour shades. Large and double എക്സലാണ് ഈ ഒരു കളർ അവൈലബിൾ. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. റേറ്റ് വരുന്നത് സെവൻ സെവൻറ്റി. ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ല വേറൊരു കളറാണെങ്കിൽ പോലും ക്വാളിറ്റിയിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽ, അതായത് നല്ല ബ്ലൂമിങ് ജോർജറ്റിൽ വന്നിരിക്കുന്ന ആലിയ കട്ട് കുർത്തീസ് കണ്ടിട്ട് കുറേ ദിവസമായി. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. നല്ല കളേഴ്സ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള dark green gram shade, pure ആയിട്ടുള്ള വൈൻ ഷെയ്ഡ്, പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡ്, പിന്നെ നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡ്. നമുക്ക് പെട്ടെന്ന് ഒരെണ്ണം വെയർ ചെയ്ത് ബാക്കി കളേഴ്സ് ചെക്ക് ചെയ്യാം. കളർ വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ ഗ്രാം ഷെയ്ഡാണ്. അതിലേക്ക് ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് നല്ലത് ചില ഷെയ്ഡ്സ് ഒന്നും നമുക്ക് കിട്ടാറില്ല. നമ്മൾ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, മേ ബി അതുകൊണ്ടായിരിക്കും, ക്യാമറ അല്ലല്ലോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള blooming georgette material, V neck, front portion C cut, അതായത് ആലിയ കട്ട്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടാണ്. ഹാൻഡ് വർക്ക് നല്ല പെർഫെക്റ്റ് ആണ്, കാരണം നല്ലൊരു ബ്രാൻഡഡ് കുർത്തിയാണ് ഇത് വന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് സെവൻ ഫോർട്ടി, എഴുന്നൂറ്റി നാൽപ്പത് ഫ്രീ. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് വൈഡ് ആയിട്ടുള്ള നല്ലൊരു വി നെക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമായിരിക്കും. ഗ്യാദേഴ്സ് ആണെങ്കിൽ അത്ര ഭംഗി ഉണ്ടാവത്തില്ല. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ നല്ല ഫ്ലെയർ ഉണ്ട്. അപ്പം ഏറ്റവും അടിപൊളി റേറ്റ് ആണ് സെവൻ ഫോർട്ടി. കളർ വന്നിരിക്കുന്നത് സൂപ്പറാണ്. നല്ല രസമുള്ള ഒരു വൈൻ പ്ലസ് ചോക്ലേറ്റ്, ഈ രണ്ട് കളറും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. അതിനോട് കൂടി ആന്റിക് ബീഡ്സിന്റെ വർക്ക് കൂടെ വന്നപ്പോഴത്തേനും സൂപ്പർ ആയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. നോക്കിയേ, ഒരു പൊട്ട ഹാൻഡ് വർക്ക് അല്ല, നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കിന്റെ ക്വാളിറ്റിയിലൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. But still the rate seven forty, M to double X L size. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നിങ്ങളുടെ കൈ കിട്ടി കഴിയുമ്പോൾ ഡൾ ഷെയ്ഡായിട്ടോ അല്ലെങ്കിൽ പൊട്ട ജോർജറ്റ് ആയിട്ടോ തോന്നത്തില്ല. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് സെവൻ ഫോർട്ടി. നല്ല കളർ. അപ്പൊ നമ്മുടെ അടുത്ത ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ പർപ്പിൾ ഷെയ്ഡാണ്. ആന്റിക് ബീഡ്സ് നന്നായിട്ട് അതിൻ്റെ കൂടെ കോംപ്ലിമെന്റ് ചെയ്ത് പോകുന്നുണ്ട്. സ്പെഷ്യലി നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് ആന്റിക് കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ് ഏറ്റവും ചേരുന്നത്.
കുഞ്ഞു പ്ലീറ്റ്സ് ആണ് സെൻറ്റർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ കട്ടാണ്. ഞാൻ ഈ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്. സെവൻ ഫോർട്ടി ഉള്ളൂ, ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. മുൻപ് നമ്മുടെ ചാനലിൽ തന്നെ സെവൻ ഡബിൾ നയൻ ഒക്കെ ആയിരുന്നു ഇത് ഏറ്റവും കുറച്ച് റേറ്റിൽ നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പം റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി. വന്നിരിക്കുന്നത് സൂപ്പർ ഫങ്ഷണൽ വെയർ ആക്കാൻ പറ്റിയ ഷെയ്ഡാണ്, നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. M to double X L size, blooming georgette, നല്ല രസമുള്ള കളേഴ്സ്, ഏത് കളറും അടിപൊളിയാണ്. അഫോർഡബിൾ റേറ്റ് ആണ് seven forty. Material quality very very important. നിങ്ങൾ ഈ ക്വാളിറ്റിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ടും വർത്ത് ബൈ ആയിരിക്കും. സെവൻ ഡബിൾ നയൻ ഒക്കെ നമുക്ക് എം ആർ പി സിമ്പിളായിട്ട് കൊടുക്കാവുന്ന കുർത്തിയാണ്. Seven forty free shipping. Beautiful ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ്. അപ്പം നമുക്കൊരു ready to wear cotton set കാണാം. M to double X L സൈസാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. സൗത്ത് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റമാണ്. സ്ലിറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ. സ്ലിറ്റഡ് മോഡലാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്. യോക്ക് പോർഷനിൽ അത്യാവശ്യം നല്ല രസമായിട്ട് തന്നെ മിനിമൽ രീതിയിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. റെയിൻബോ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും യോക്കിലെ ആ ഒരു സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. Good quality lining and stitching provide ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, അതുകൊണ്ട് തന്നെ ഡൾ ഷെയ്ഡ് വരത്തില്ല. ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഒരു കൈൻഡ് ഓഫ് ബേബി യെല്ലോ ആണ് ബേസ് ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്. എന്നിട്ട് നമ്മുടെ യോക്ക് ഏരിയയിൽ കാഷിഷ് കളർ എന്നാണ് ഈ ഒരു കളറിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. Forty six to forty seven inches length കിട്ടും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോട്ടം പീസ് മൾട്ടി പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടമാണ്. മൾട്ടി കളേർഡ് ആണ്. നമ്മുടെ സ്ലീവ്സിൽ കൊടുത്തിരിക്കുന്ന ആ സെയിം വർക്കും, അതായത് സെയിം പ്രിന്റുമാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഉണ്ടോ? ഇലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. Thirty nine to forty inches ലെങ്തിൽ bottom കിട്ടും. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ, അതായത് നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റഡ് ആണ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കളർ കിട്ടും. കുറേ കളേഴ്സ് ഉണ്ട്. പീച്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, കാശിഷ് കളറുണ്ട്. അങ്ങനെ കുറേ കളറിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന സ്ട്രൈപ്സും ഫ്ലോറൽ പ്രിന്റിലുമുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പർ ദുപ്പട്ട. അപ്പം ready to wear set, three piece set, top bottom dupatta സെറ്റിന് റേറ്റ് വരുന്നത് നയൻ സെവൻറ്റി. അപ്പം ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയ കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന റെഡി ടു വെയർ സെറ്റാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. Top bottom dupatta set rate വരുന്നത് നയൻ സെവൻറ്റി, തൊള്ളായിരത്തി എഴുപത് Free shipping. നല്ല ബൈ ആയിരിക്കും കേട്ടോ, നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇതിൽ നിന്ന് വരാനില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. റെഡി ടു വെയർ സെറ്റാണ്, ഒരു നഷ്ടവുമില്ല. നയൻ സെവൻറ്റി ഉള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന side slitted straight cut kurti.
ടോപ്പും ബോട്ടവും നമ്മുടെ ദുപ്പട്ടയും കോട്ടൺ തന്നെയാണ് കേട്ടോ. Forty six to forty seven inches length കിട്ടും. Nine seventy free shipping. അപ്പോൾ അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഒരു പ്രീമിയം കാറ്റലോഗാണ്. പ്രീമിയം എപ്പോഴും യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രീമിയം ക്വാളിറ്റീസ് ആയിരിക്കും കേട്ടോ. രണ്ട് നല്ല കളർ ഷെയ്ഡ്സ് ആണുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡുമാണ്. രണ്ടും ഗ്രീനിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. ബുട്ടാസ് ആണ് വന്നിരിക്കുന്നത്. എപ്പോഴും നമ്മളൊരു ഗോൾഡൻ അല്ല ആൻറ്റി കളേർഡ് ബുട്ടാസ് ആണെങ്കിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമ്മുടെ ഒരു സിൽവർ കളറിലുള്ള ബുട്ടാസ് ആണ്. റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ ഇതിന്റെ യോക്ക് പോർഷൻ യൂസ് ചെയ്തിരിക്കുന്നത് പ്യോർ അജ്രക് പാച്ചാണ്. അതായത് നമ്മൾ ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റ് അല്ല, ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത് പ്യോർ ആയിട്ടുള്ള നമ്മുടെ അജ്രക് മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. നല്ല കളറ് അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ്. റൗണ്ട് നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, സിൽവർ കളേർഡ് ആയിട്ടുള്ള ബുട്ടാസ് ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. കോട്ട സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. So very comfortable to use in both winter rainy സീസണിലും സമ്മർ സീസണിലും ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാം. വാഷ് കെയർ ആയിട്ട് കളർ ഗാർഡ് വെച്ച് വാഷ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ വാഷ് ചെയ്യാം, ഡ്രൈ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സ്ലിറ്റഡ് ടൈപ്പാണ്, പ്രീമിയം ക്വാളിറ്റി ലൈനിങ് യൂസ് ചെയ്തിട്ടുണ്ട്. എക്സലൻറ്റ് കളറാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ കളറാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ കണ്ടോ, വേറെ ഏതെങ്കിലും നല്ലൊരു കളറല്ലേ, നമുക്കങ്ങനെ എപ്പോഴും കിട്ടാത്ത നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. ഒലിവ് ഗ്രീൻ്റെ ഡീപ്പർ ഷെയ്ഡാണ്. സിൽവർ കളേർഡ് ആയിട്ടുള്ള ബുട്ടാ വർക്കാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടാ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആ മെറ്റീരിയലും അങ്ങനെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല, പ്യോർ അജ്രക് പാച്ചാണ്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Forty six to forty seven inches length വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്. Eight ninety free shipping. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ്റെയും ലീഫ് ഗ്രീൻ്റെയും കൂടെ ഒക്കെ ഒരു മിക്സ് ആണേ. അതിൽ സിൽവർ കളേർഡ് ആയിട്ടുള്ള ബുട്ടാസ് ആണ്. കോട്ടാ സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ ആയിട്ടുള്ള Ajrakh patch with heavy hand work ആണ് കേട്ടോ. അടിപൊളി ഹാൻഡ് വർക്ക് ആണ് ചെയ്തു വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളതുണ്ട് ഈ ഒരു അജ്രക് പാച്ചൊക്കെ അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു, കാരണം ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഹാൻഡ് മെയ്ഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണല്ലോ, ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വെജിറ്റബിൾ ഡൈ ഒക്കെ യൂസ് ചെയ്ത്. അപ്പോൾ അതെല്ലാം ക്ലൈമറ്റ് ഡിപ്പെൻഡബിൾ ആണേ. അപ്പം മിസ് ചെയ്യേണ്ട, നല്ല ഐറ്റം ആണ്. എയ്റ്റ് നയൻറ്റി ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് കേട്ടോ. Side slitted straight cut kurtis ആണ്. L to three X L size. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്യാനുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഫിനിഷിങ്ങിലുള്ള ഭയങ്കര ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. എയ്റ്റ് നയൻറ്റി സ്പെൻഡ് ചെയ്താൽ ഹൺ തൗസൻഡ് റുപ്പീസ് എബോവിൻ്റെ വാല്യൂ കിട്ടുന്ന കുർത്തീസാണ്. നമ്മളത് എല്ലാത്തിനും ഒന്നും പറയാറില്ല, അങ്ങനെ നമുക്കറിയാവുന്നതുകൊണ്ടാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, റെയർ ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ഗ്രീൻ ഷെയ്ഡ്, കോൺട്രാസ്റ്റ് ആയിട്ട് റെഡിഷ് മെറൂൺ. റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി.
ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണേ. ഗ്രീൻ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ ആ കൂടെ ഇതും കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ. വീഡിയോയിലൊരു ലൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. യോക്ക് ഏരിയയിൽ നല്ല ഭംഗിയുള്ളൊരു ഒരു അടിപൊളി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. വിത്ത് മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഇതിലേക്ക് കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് പോകുന്നുണ്ട്. അത് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ക്ലോസർ വ്യൂ കാണിച്ചാൽ ഇതുണ്ടോ, ഇങ്ങനെ കുഞ്ഞൊരു ബുട്ടാസ് പോകുന്നുണ്ട്. ഈ ബുട്ടാസ് ഒന്നും വാഷ് ചെയ്യുമ്പോൾ പോകുന്നതല്ല, എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള ബുട്ടാ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല രസമുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. എം ആർ പി വരുന്ന നമ്മുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ് കേട്ടോ. Forty six to forty seven inches length വരുന്നുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഏത് ചൂസ് ചെയ്താലും നമുക്കൊരു റിഗ്രറ്റ് ഒന്നും ഫീൽ ചെയ്യത്തില്ല. അത്രയ്ക്ക് നല്ല രസമുള്ള ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്ക് എല്ലാം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ റേറ്റ് എയ്റ്റ് ട്വൻറ്റി, എണ്ണൂറ്റി ഇരുപത്, free shipping, excellent quality, premium ആണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. If you want to purchase any of these item, please login to W W W dot Milana designs dot in. Website I D നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കും. വാട്സപ്പ് നമ്പേഴ്സ് രണ്ടെണ്ണം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റിപ്ലൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടുമോറോ മോർണിംഗ് എയ്റ്റ് തേർട്ടി തൊട്ടായിരിക്കും കേട്ടോ. നമ്മുടെ വാട്സപ്പ് റിപ്ലൈയുടെ ടൈം വരുന്നത് രാവിലെ എട്ടര തൊട്ട്, അതായത് മോർണിംഗ് എയ്റ്റ് തേർട്ടി തൊട്ട് ഈവനിങ് എയ്റ്റ് ഓ ക്ലോക്ക് വരെ ആയിരിക്കുമേ. പിന്നെ അതിന് ശേഷം സ്റ്റാഫ് അവൈലബിൾ ആണെങ്കിലായിരിക്കും റിപ്ലൈ ഉണ്ടാകുന്നത്. വാട്സപ്പ് വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഏത് സമയത്തും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. രാത്രി മൂന്ന് മണിക്കും നാല് മണിക്കും ഒക്കെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. Thank you so much for that. അതാകുമ്പോൾ നമുക്ക് വേറെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഡിസ്പാച്ചും നടക്കുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video tomorrow evening eight thirty ആയിരിക്കും. അപ്പം നമുക്ക് കമൻറ്റ് സെക്ഷനിൽ നിന്ന് രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. Till then, thank you, take care.